നമസ്കാരം. പിണറായി സർക്കാരും പിണറായി സർക്കാരിന്റെ ഇഷ്ടക്കാരായ സഖാക്കളും ഇവരെല്ലാം ഒന്നിച്ചിറങ്ങിയിരിക്കുകയാണ് കേരളത്തെ നശിപ്പിച്ച് കുട്ടിച്ചോറാക്കാൻ. ധൂർത്തും കെടുകാര്യസ്ഥതയും നിരുത്തരവാദിത്തവും കൊണ്ട് മുഖ്യനാൽ കഴിയുന്നതെല്ലാം പരമാവധി കേരളത്തെ ഇല്ലാതാക്കാൻ വേണ്ടി അദ്ദേഹം നടത്തുന്നുണ്ട്. ഇതൊന്നും മതിയാകാഞ്ഞാണ് ഇടത് സർക്കാരിന്റെ ഓരോ മന്ത്രിമാരും ഇതേ രീതിയിൽ ഈ മുഖ്യന്റെ ജോലി ഏറ്റെടുത്ത് കേരളത്തെ നശിപ്പിക്കാൻ ഇറങ്ങിച്ചെല്ലിരിക്കുന്നത്. ഇപ്പോഴിതാ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ തന്നെ കോടികൾ നശിപ്പിച്ചിരിക്കുകയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ഭർത്താവിന്റെ തിരഞ്ഞെടുപ്പ് തിരക്കിനുള്ളിൽ മന്ത്രി ബിന്ദുവിന്റെ അനാസ്ഥ കാരണം പാഴായിരിക്കുന്നത് മുപ്പത്തിയൊൻപത് കോടി രൂപയാണ്. പാലക്കാട് ലോക്സഭാ സീറ്റിൽ മത്സരിക്കുന്ന ഭർത്താവ് എ വിജയരാഘവനെ ജയിപ്പിക്കാൻ അഹോരാത്രം പ്രവർത്തിക്കുകയാണ് സാമൂഹിക നീതി വകുപ്പിലെ മന്ത്രി കൂടിയായിട്ടുള്ള ഡോക്ടർ ആർ ബിന്ദു. വീടും വീട്ടുകാരും കഴിഞ്ഞിട്ടേയുള്ളൂ മന്ത്രി ബിന്ദുവിന് എല്ലാമെന്ന് മന്ത്രി തന്നെ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വ്യക്തമാക്കി പറഞ്ഞിരുന്നു. Wherever I go, I take my house in my head എന്നായിരുന്നു അന്ന് മന്ത്രിയുടെ പ്രവർത്തന രീതിയെക്കുറിച്ച് അവർ വിശേഷിപ്പിച്ചത്. സ്വന്തം വീട് തലയിലേറ്റി എവിടെ വേണമെങ്കിലും പോകുന്ന മന്ത്രിയാണ് താനെന്ന് അവകാശപ്പെട്ട ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പക്ഷേ പാവങ്ങളുടെ കാര്യത്തിൽ വലിയ വീഴ്ചയാണ് നടത്തിയിരിക്കുന്നത്. മന്ത്രി ആർ ബിന്ദുവിന് വകുപ്പിൽ ശ്രദ്ധിക്കാൻ സമയം ഇല്ലാത്തത് കൊണ്ട് തന്നെ നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ പദ്ധതി വിഹിതമുണ്ടായിരുന്ന സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ ചെലവ് അൻപത്തിയേഴ് ദശാംശം നാല് അഞ്ച് ശതമാനത്തിൽ ചുരുങ്ങിയിരിക്കുകയാണ്. ബജറ്റ് വിഹിതത്തിൽ അറുപത്തിയഞ്ച് കോടിയാണ് ബിന്ദു പാഴാക്കി കളഞ്ഞിരിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പദ്ധതികൾക്ക് അനുവദിച്ചിരിക്കുന്ന ബജറ്റ് വിഹിതം പോലും ചെലവഴിക്കാൻ മന്ത്രി ആർ ബിന്ദുവിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ആശ്വാസകിരണത്തിന് വകയിരുത്തിയിരിക്കുന്ന അൻപത്തിനാല് കോടിയിൽ നിന്ന് ചെലവാക്കിയത് വെറും പതിനഞ്ച് കോടി രൂപ മാത്രമാണെന്നും പ്ലാനിംഗ് ബോർഡ് രേഖകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മുപ്പത്തിയൊൻപത് കോടി രൂപയാണ് ഇതുവഴി പാഴാക്കിയിരിക്കുന്നത്. മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരെയും മറ്റ് ഗുരുതരമായിട്ടുള്ള രോഗങ്ങളുള്ളവരെയും ഒരു മുഴുവൻ സമയ പരിചാരകന്റെ സേവനം ആവശ്യമായി കിടപ്പിലായി കിടക്കുന്ന രോഗികളെയും പരിചരിക്കുന്നവർക്ക് പ്രതിമാസം അറുന്നൂറ് രൂപ നിരക്കിൽ കേരള സാമൂഹിക സുരക്ഷാ മിഷൻ മുഖേന നൽകുന്ന ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം. പതിനെട്ട് മാസത്തോളമായി ഈ ആശ്വാസകിരണം പെൻഷൻ നൽകിയിട്ടില്ല. അപ്പോഴാണ് ആശ്വാസകിരണം പദ്ധതിക്ക് വകയിരുത്തിയിരിക്കുന്ന തുകയിൽ മുപ്പത്തിയൊൻപത് കോടി രൂപ മന്ത്രി ആർ ബിന്ദു പാഴാക്കി കളഞ്ഞിരിക്കുന്നത്. ഭർത്താവ് വിജയരാഘവന് വേണ്ടി സിന്ദാബാദ് എന്ന വിളികളുമായി കഷ്ടപ്പെടുന്ന മന്ത്രി ആർ ബിന്ദുവിന് പാവങ്ങളുടെ ആശ്വാസകിരണം പെൻഷൻ കൊടുക്കാൻ എവിടെ സമയമെന്നാണ് ഇതിന് പിന്നാലെ ഉയരുന്ന വിമർശനം. എന്തായാലും മുഖ്യമന്ത്രിയെ പോലെ തന്നെ ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുമെന്നുള്ള രീതിയിൽ മന്ത്രി ആർ ബിന്ദുവും അവർക്ക് കഴിയുന്ന രീതിയിൽ കേരളത്തിന് നഷ്ടം വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പദ്ധതികൾ ഇനിയും വരും, തെരഞ്ഞെടുപ്പ് അങ്ങനെയല്ലല്ലോ എന്ന രീതിയിൽ തന്നെയാണ് മന്ത്രി ആർ ബിന്ദു ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത്. ആശ്വാസകിരണം പെൻഷൻ കിട്ടുന്ന ജനങ്ങളുടെ കാത്തിരിപ്പ് ഇനിയും തുടരും എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മാത്രമല്ല, മന്ത്രിസ്ഥാനത്തിരുന്ന് ആലത്തൂരിൽ മത്സരിക്കുന്ന കെ രാധാകൃഷ്ണന്റെ തിരക്ക് കാരണം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനും നഷ്ടമായിട്ടുണ്ട് എഴുന്നൂറ് കോടി രൂപ. മന്ത്രി സെക്രട്ടേറിയറ്റിൽ ഇല്ലാത്തതിനാൽ സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസമായ മാർച്ചിൽ പദ്ധതി തുക ചെലവഴിക്കുന്നതിലുണ്ടായിരിക്കുന്ന ഗുരുതര വീഴ്ച കാരണമാണ് ഈ എഴുന്നൂറ് കോടി രൂപ ഫണ്ട് നഷ്ടത്തിലായിരിക്കുന്നത്. സാധാരണഗതിയിൽ പദ്ധതി തുക ചെലവഴിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന വകുപ്പാണ് ഇത്. പട്ടികവർഗ വകുപ്പിന്റെ അൻപത്തിയാറ് പദ്ധതികൾക്കുള്ള അറുന്നൂറ്റി എൺപത്തി എട്ട് ദശാംശം ആറ് മൂന്ന് കോടി രൂപയിൽ നിന്ന് അൻപത്തിയൊന്ന് ദശാംശം നാല് ഒന്ന് ശതമാനം മാത്രമാണ് ചെലവഴിച്ചതെന്ന് ആസൂത്രണ ബോർഡ് കണക്കുകൾ വ്യക്തമാക്കുന്നു. പട്ടികജാതി വകുപ്പിന്റെ ഇരുപത്തിനാല് പദ്ധതികൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ദശാംശം പൂജ്യം ആറ് കോടിയിൽ നിന്ന് അറുപത്തിയൊൻപത് ദശാംശം എട്ട് ആറ് ശതമാനം മാത്രമാണ് ചെലവിട്ടിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട ഇഷ്ട നേതാക്കളും കൂടെയുണ്ട് എന്നും ഇവരെല്ലാം കേരളത്തെ കടത്തിലാക്കുമെന്നും ഉറപ്പായിരിക്കുകയാണ്.